നാം ജീവിക്കുന്ന കാലം ഒരു കലിയുഗമാണ്. കാണരുതാത്തതും കേൾക്കരുതാത്തതും ചെയ്തുകൂടാത്തതും പറയരുതാത്തതും ഒക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുകയും പറയുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. വിവരം കൂടി പക്ഷേ വിവേകം കുറയുന്ന ഒരു കാലഘട്ടം. നിയമബോധവും നീതിബോധവും ഒക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത കാലഘട്ടം. എല്ലാവരെയും സ്നേഹിക്കണമെന്ന്, എല്ലാവരോടും കരുണ ചൊരിയണമെന്ന് പഠിപ്പിച്ച പാമ്പാടി തിരുമേനിയെ പോലുള്ള വിശുദ്ധരുടെ എണ്ണം കുറയുന്ന ഒരു കാലഘട്ടം. അതുകൊണ്ട് ഇങ്ങനെയുള്ള യോഗങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ എല്ലാ മതങ്ങളിലും എല്ലാ സമുദായങ്ങളിലും സഭകളിലും പെട്ടതായ ആളുകളെന്ന നിലയ്ക്ക് നമുക്ക് ഒരുമിച്ചൊരു തീരുമാനമെടുക്കാം. തിരുത്തലുകൾ ആവശ്യമാണ്. തിരുത്തി നാം നമ്മെ തന്നെ കറക്റ്റ് ചെയ്ത് നല്ല താളമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുവാനായി പരിശുദ്ധ പാമ്പാടി തിരുമേനി നമ്മെ ഓർമ്മിപ്പിക്കുന്നുവെന്ന ആ വലിയ ശബ്ദം കേൾക്കാം. We need to build a new society, a new Kerala and a new India, where the law of the land should be practiced well, justice will be kept well, everything should be in the rhythm properly created by God in heaven. May God bless you all and thank you.